ഞാങ്ങാട്ടിരിയുടെ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന എം ശിവശങ്കരൻ മാസ്റ്റർ അനുസ്മരണം നടത്തി. ഞാങ്ങാട്ടിരി ടി കെ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ജനകീയ വായനശാലയും പുരോഗമന കലാസാഹിത്യ സംഘം സംയുക്തമായി വായനശാല പരിസരത്ത് നടന്ന ചടങ്ങ് പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന vice president professor M M Narayanan ഉദ്ഘാടനം ചെയ്തു. കേരള കലാമണ്ഡലം അസോസിയേറ്റ് പ്രൊഫസർ ചന്ദ്രൻ പെരിങ്ങോടിടക്കയിൽ സ്മരണാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് ശിവശങ്കരൻ മാസ്റ്റർ ഇഷ്ടഗാനങ്ങൾ ഉൾപ്പെടുത്തി ടി കെ സുകുമാരൻ മാസ്റ്ററും സംഘവും ഒരുക്കിയ ഗാനമാലയും അവതരിപ്പിച്ചു. കൈരളി കതിർ അവാർഡ് നേടിയ ബ്രഹ്മപുത്രൻ അക്ഷരായനം പുരസ്കാരം നേടിയ യമുന വാസുദേവൻ എന്നിവരെ ആദരിച്ചു. T K Narayanadas, Aryan Kannanur, K Janardhanan, C P Chitrabhanu മാഷ്, A Krishnakumar, P K Jaya, T V M Ali എന്നിവരും പങ്കെടുത്തു.
എന്റെ മനസ്സിൽ അദ്ദേഹം നിൽക്കുന്നത് ഒരു സംഘാടകൻ, ഒരു സഹൃദയൻ, ഒരു പെർഫോമർ എന്നുള്ള നിലയ്ക്കല്ല, അരങ്ങത്ത് നിൽക്കുന്ന ആളായിട്ടല്ല, അരങ്ങൊരുക്കുന്ന ആളായിട്ടാണ്. അതോടൊപ്പം തന്നെ അരങ്ങിൽ നടക്കുന്ന കാര്യങ്ങളോട് വളരെ സജീവവും ചടുലവുമായി പ്രതികരിക്കുന്ന ഒരു സഹൃദയത്വമുള്ള ആളായിട്ടാണ് ശിവശങ്കരനെ.